ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് സുപ്പു വന്നത്. ഇത് പാലുണ്ണി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ കഴുത്തിന് ഇവിടെയൊക്കെ വരും, ഈ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ വരും. ഒരു ചിലർക്കാണെങ്കിൽ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴത് പോകാൻ എളുപ്പത്തിനുള്ള ഒരു ടിപ്പ് പറഞ്ഞു തരാം സുപ്പു. സുപ്പുവിനൊരു കുഞ്ഞ് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പരീക്ഷിച്ചു. അപ്പോഴെനിക്കിതൊരാൾ പറഞ്ഞു തന്നതാണ്, പരീക്ഷിച്ചു. എനിക്ക് ചെറുതായിരുന്നു, നമ്മൾ വന്ന് തുടങ്ങുമ്പോഴേ നമ്മളിത് മാറ്റിയാലുണ്ടോ പിന്നെ ഇത് വരത്തില്ല സംഭവം. അപ്പോഴേ ചിലർക്കൊന്നും ഇത് ഇത്രയും വലുതായിട്ടിരിക്കുന്ന കണ്ടിട്ടില്ലേ, വലുത് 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 ഈ കഴുത്തും കൂടി ഇടുങ്ങിയിരിക്കുമ്പോഴേക്കില്ല ഇവിടെ കഴുത്തിന് കറുപ്പും വരും, ഈ സംഭവം കൂടി ഇങ്ങനെ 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 ഇരിക്കല്ലേ. ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴിപ്പം നമുക്ക് ഇത് കരിച്ച് കളയാവുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ സുപ്പു അതിനൊന്നും പോയില്ല, എനിക്ക് പേടിയാട്ടോ, എനിക്ക് പേടിയാണ് സംഭവം. എനിക്കിത് ഇവിടെ കണ്ട രണ്ട് ചെറുത് ചെറുത് വന്ന് ഒത്തിരി അങ്ങ് കറുപ്പായിട്ടല്ല, ചെറുതായിട്ടിങ്ങനെ ഇതായിട്ട് വന്നപ്പോഴേ ഞാൻ ഈ സംഭവം ഒന്ന് പുരട്ടി നോക്കി. അപ്പോൾ റിസൾട്ട് കിടുക്കാച്ചിയാണ്. ഇത് പിന്നെ നമുക്ക് മുഖക്കുരുവിനും ഈ സംഭവം ഇടാം കേട്ടോ, നമുക്ക് ചെയ്യാം. മുഖക്കുരുവൊക്കെ വലുതായിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് അവിടെയും ഇങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇരട്ടി മധുരം ഉണ്ടല്ലോ, അങ്ങാടിക്കടയിലൊക്കെ ഉണ്ട്, എല്ലാ ഷോപ്പിലും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ അങ്ങാടിക്കടയിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇരട്ടി മധുരവും നമ്മുടെ റോസ് വാട്ടറും കൂടെ ഇത് മിക്സ് ചെയ്ത് ഇത്തിരീച്ചെ എടുത്താൽ മതി കേട്ടോ. ഓരോ ദിവസം നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇരട്ടി മധുരം ഒരുപാടൊന്നും കൊടുക്കണ്ട, കുറച്ച് കുറച്ച് വീതം എടുത്ത് ഈ റോസ് വാട്ടറും കൂടെ കുറച്ച് മിക്സ് ചെയ്ത് ഇങ്ങനെ ചാലിച്ച് നിങ്ങൾ ഒന്ന് പുരട്ടി നോക്കിക്കേ. നമ്മുടെ ആ പാലുണ്ണി ചെറിയ അരിമ്പാറയല്ലല്ലോ, ചെറിയ ചെറിയ. അപ്പോഴതിനകത്തൊന്ന് നമ്മുടെ കൈ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തുകൊണ്ടാണ് നിങ്ങൾ തേക്കുന്നതെന്ന് വെച്ചാൽ എന്താ നമ്മുടെ കൈ കൊണ്ട്, ഞാനങ്ങനെയാണ് എൻ്റെ കൈ കൊണ്ടാണ് ഇങ്ങനെ തേച്ച് കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഒന്ന് തുടർച്ചയായിട്ട് ഇട്ട് കൊടുത്തോളൂ. പിന്നെ മുഖക്കുരു ഉള്ള ഭാഗത്ത് നിങ്ങൾ ഇട്ട് കൊടുത്തോളൂ. നമുക്ക് നല്ല മുഖക്കുരുവൊക്കെ പെട്ടെന്ന് മാറും കേട്ടോ. ഒരു 3-4-5 ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖക്കുരുവൊക്കെ മാറിക്കിട്ടും. പിന്നെ പാലുണ്ണി ഉള്ള ഭാഗത്ത് നിങ്ങൾ തുടർച്ചയായിട്ട് ഒത്തിരി ദിവസം ഒന്ന് ഇട്ട് നോക്കും, നല്ലൊരു മാറ്റം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോഴേ ഇത് എളുപ്പത്തിനുള്ള ഒരു ടിപ്പാണ്. ഒരുപാട് ഒരുപാട് ടിപ്പുകളുണ്ട്, പക്ഷെ ഞാൻ ചെയ്ത് ഇതാകുമ്പോൾ എളുപ്പമാണല്ലോ, നമുക്ക് വേറൊന്നും പേടിക്കുകയും വേണ്ട. ഇരട്ടി മധുരമൊക്കെ നമുക്ക് അങ്ങാടിക്കട വാങ്ങിക്കാൻ കിട്ടും. അതിനു വേണ്ടി വിലയൊന്നുമില്ല കേട്ടോ. ഇരട്ടി അങ്ങാടിക്കടയിൽ ചെന്ന് ചോദിച്ചാൽ ഞാൻ അവിടെ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ.
അഥവാ നിങ്ങളുടെ അങ്ങാടിക്കടയിലൊന്നും ഇല്ലെങ്കിൽ ഞങ്ങളുടെ അങ്ങാടിക്കടയിലോട്ട് വന്നോളൂ. ഞാൻ കടമ്പനാട്ട് അങ്ങാടിക്കടയിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം, ഇത് നല്ലൊരു മാറ്റം നമുക്ക് കിട്ടും കേട്ടോ. ചിലർക്ക് ഭയങ്കര വൃത്തി, ഈ വെളുത്ത മനുഷ്യരൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ, വെളുത്ത ആൾക്കാർക്ക് സ്കിന്നൊക്കെ നല്ല വെള്ളയായിട്ടിരിക്കുന്നവർക്ക് ഈ സംഭവം വരാൻ പോകണ്ടല്ലേ, അവിടെ ഇവിടെയൊക്കെ ഇരിക്കുമ്പോൾ നല്ല വൃത്തികേട് വരത്തില്ലേ അല്ലേ? സത്യം പറഞ്ഞാൽ അവരൊക്കെ വിഷമിക്കുന്നുണ്ടാവും കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കഴിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതിനൊന്നും എനിക്ക് പേടി കേട്ടോ. അങ്ങനൊന്നും സുപ്പു അതിനൊന്നും പോയില്ല. എന്തായാലും ഞാനിതൊന്ന് പരീക്ഷിച്ച് വിജയിച്ചു കേട്ടോ. നിങ്ങളും ആർക്കെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുക. നമുക്ക് ചെറിയ ചെറിയ അറിവുകൾ നമുക്ക് കിട്ടിയ റിസൾട്ടുകളും ആണല്ലോ നമ്മൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു എന്താ സൂത്രം നിങ്ങളും പരീക്ഷിച്ചിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക കേട്ടോ. എളുപ്പത്തിനുള്ള സംഭവമാണ്. പിന്നെന്താ, ഇത് റോസ് വാട്ടറും വലിയ വിലയൊന്നും ഇല്ലല്ലോ, നമുക്ക് വലിയ വിലയൊന്നും ഇല്ലാത്ത സംഭവമാണ് റോസ് വാട്ടർ. ഇരട്ടി മധുരവും അതിനു വേണ്ടി വിലയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ മറ്റേ എന്താ നമ്മൾ ഡൈ ചെയ്യാൻ എന്തൊക്കെ വാങ്ങിക്കുന്നു, മൈലാഞ്ചിപ്പൊടി വാങ്ങിക്കുന്നു, ഹെന്ന പൗഡർ വാങ്ങിക്കുന്നു, എന്താ പിന്നെ നീലയമരി പൗഡർ വാങ്ങിക്കുന്നു. ആ കൂട്ടത്തിൽ നിങ്ങൾ ഇതും കൂടെ നമുക്കിത് നമ്മുടെ ഫേസിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ടിപ്പുകളൊക്കെ ചെയ്യുമ്പം ഈ ഇരട്ടി മധുരം നമുക്ക് മിക്സ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു പാക്കറ്റ് വാങ്ങിച്ച് വെച്ചോളൂ. നമുക്ക് പാലുണ്ണിയും മാറ്റാം, അരുമ്പാറയും മാറ്റാം, അല്ലാതെ നമ്മുടെ സ്കിന്നിന് നമുക്ക് ഈ ഇരട്ടി മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ സ്കിന്നിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ എന്താ ഈ തടുപ്പുകൾ, കുരുക്കൾ, അതൊക്കെ മാറാൻ നമുക്ക് ചെയ്ത് കൊടുക്കാം ഈ ഇരട്ടി മധുരം കേട്ടോ. അപ്പോൾ എന്തായാലും പോകുമ്പോൾ ഒരു പാക്കറ്റ്, അല്ലാതെ ഇച്ചിരിയായിട്ട് കിട്ടത്തില്ല, ഒരു പാക്കറ്റായിട്ട് ഇത് കിട്ടത്തുള്ളൂ കേട്ടോ. നിങ്ങളെ എന്തായാലും വാങ്ങിച്ച് വെച്ചോളൂ. ഞാൻ പറഞ്ഞില്ലേ, അങ്ങാടിക്കടയിൽ, നിങ്ങളുടെ അങ്ങാടിക്കടയിൽ ഇല്ലെങ്കിൽ ഇതേ സുപ്പുവിൻ്റെ അടുത്ത് അങ്ങാടിക്കടയിലോട്ട് വന്നോളൂ. എല്ലാം ഉണ്ട് അവിടെ കേട്ടോ. ഒരെണ്ണമല്ല, ഒരു ഏനാത്തുണ്ട്, അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഞാനിവിടെ കടമ്പനാട്ടിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. അവിടെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ. പാലുണ്ണിയൊക്കെ നേരത്തെ എനിക്ക് ആരോ ഒരാൾ ചോദിച്ചായിരുന്നു, ഈ പാലുണ്ണിക്കുള്ള പാലുണ്ണി എന്നുള്ള സംഭവം മാറ്റാനുള്ള എന്തെങ്കിലും പിന്നെ ടിപ്പുണ്ടോയെന്ന്. പിന്നെ ഈ വെളുത്തുള്ളി വെച്ചും നമ്മൾ, പക്ഷേ അത് എനിക്കറിയത്തില്ല കേട്ടോ. വെളുത്തുള്ളി ഇങ്ങനെ തേച്ച് അത് ഞാൻ ചെയ്തിട്ടില്ല, ഇത് ഞാൻ ചെയ്തതാണ്. വെളുത്തുള്ളി ഇങ്ങനെ തേച്ച് കൊടുത്താൽ മാറുമെന്ന് പറയുന്നു, പക്ഷേ അത് സുപ്പ് പരീക്ഷിച്ചില്ല. ഇതെന്തായാലും സുപ്പ് പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോഴും നിങ്ങളും നോക്കുക കേട്ടോ. എന്തായാലും വലിയ ചിലവൊന്നും ഇല്ലാത്ത സംഭവമല്ലേ. അപ്പോഴേ എന്തായാലും വിശ്വാസമാണല്ലോ സുപ്പുവിനെ, എന്തായാലും വിശ്വാസമാണല്ലോ. അപ്പോഴും നമ്മുടെ ടിപ്പുകളും ചെയ്ത് നോക്കണം. ഡൈയും സൂപ്പറാണ്. ചെയ്ത് കാണിക്കുന്നതെല്ലാം സുപ്പുവിന് നല്ല റിസൾട്ട് കിട്ടിയ സംഭവങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഇന്നത്തെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാം ചെയ്ത് നോക്കണം, മടിച്ചിരിക്കാതെ കേട്ടോ. നമുക്ക് ഇത് വലിയ എന്താ വലിയ പൈസ ചിലവോ ഉള്ള ഒന്നും കാര്യങ്ങളല്ല കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണേ പ്ലീസ്, എൻ്റെ അപേക്ഷയാണ്, ചെയ്ത് നോക്കണേ. അപ്പോഴേ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും.